കാര്യപ്പെട്ടു 90അല്ല 97 വരെ ഇരിക്കേണ്ട ഭാഗ്യമൊക്കെ ഞമ്മക്ക്. ഈ കിടക്കുന്നത് വിദ്യാഭ്യാസം, പഠിപ്പ്, വിവരബുദ്ധി, കച്ചവട ബുദ്ധിയുള്ള ഒരു ജോലി ഞമ്മക്ക് ഉയർത്തിയത്. അന്യരേഖ കൊണ്ട് ദാരിദ്ര്യങ്ങളൊന്നും കാണാനില്ല. എവിടെ പോയാലും ബഹുമാനം സീറ്റൊക്കെ കാണാനുണ്ട്. കൈകൊണ്ട് കയ്യട്ടത്തിൽ.
ജാനിക്കുട്ടി വന്നേ. അപ്പോഴേക്കും കൊളാക്കി. ഇതാ മുത്തശ്ശി, ഇതാ പൊന്നോനും ലച്ചോനും ജാനിക്കുട്ടിക്കും പൂരത്തിന് പോവാൻ വേണ്ടിട്ട് പൈസ കൊടുക്കണല്ലേ?
200, 200, 100. Okay. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ?
ജാങ്കു നേരെ അച്ഛന് കൊണ്ട് കൊടുക്കും.
കൊടുക്കട്ടെ? 200, 200, 100. Okay.
അപ്പൊ ഇതാ പൈസ ഒക്കെ കിട്ടി. അപ്പൊ ഞങ്ങള് ചാലിശ്ശേരി വാണിയം കാണാൻ വേണ്ടി പോവാണ്. 3 ദേശക്കാരുടെ പൂരാണ് നമ്മുടെ തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം. നാളെ രാവിലെ, നാളെ പൂരത്തിന് ഞങ്ങൾ പോവാറില്ല, തലേദിവസമാണ് പോവാറുള്ളൂ കേട്ടോ.
ചാലിശ്ശേരി വാണിയം കാണാൻ എല്ലാവരും കൂടിയിട്ട് പോകാമെന്നാട്ടോ ആദ്യത്തെ പ്ലാൻ ഇട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും, അമ്മേനെ കാറിലിരുത്താം, നമുക്കെല്ലാവർക്കും പോയിട്ട് തൊഴുതിട്ട് വേഗം വരാം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പിന്നെ പ്ലാനിങ് മാറ്റി, അമ്മയ്ക്ക് വരാൻ വയ്യ, നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും എന്തോ വരാൻ മൂടില്ല. അപ്പം ഞാനും ഏട്ടനും പിള്ളേരും കൂടിയിട്ടാണ് പോയത്. അവിടെ എത്തുമ്പോൾ ഒരു 6 മണി ഒക്കെ ആ ഒരു സമയം, 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പതിവ് പോലെ തന്നെ നല്ല തിരക്കുണ്ട്.
ഞങ്ങളത് അമ്പലത്തിലെത്തി. പാർക്കിങ്ങിന് വേണ്ടി സ്ഥലം തെരഞ്ഞുകൊണ്ടിരിക്കും.
പാർക്കിങ്ങിന്റെ ഇടയിലോ?
ജാനിക്കുട്ടി രണ്ട് സൈഡിലുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും അച്ഛനും അമ്മയും പിള്ളേരും കൂടിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാട്ടോ വന്നത്. കാരണം അച്ഛന് രാത്രി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് നേരം അവിടെ കറങ്ങിക്കണ്ട് റൈഡിലൊക്കെ കളിച്ചിട്ടാണ് പിള്ളേർ പോയത്. അപ്പോൾ പൊന്നു പറയുകയാണ് തൊഴുത് വന്ന് ഇവിടെയൊക്കെ കറങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൈഡിലൊക്കെ കളിക്കണം കേട്ടാന്ന്. അപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ദാ അമ്പലത്തിലെത്തി. ഏട്ടനും ജാനിക്കുട്ടിയും ദാ അമ്പലത്തിൽ കയറാൻ കൂട്ടാക്കിയില്ല കേട്ടോ. അവരവിടെയൊക്കെ കറങ്ങാൻ വേണ്ടി പോയി. ഞങ്ങൾ അമ്പലത്തിൽ കയറി. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ, കണ്ടില്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു തവണ പ്രദക്ഷിണമൊക്കെ വെച്ചു വന്നു. എന്നിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിട്ടോ. കാരണം ജാനിക്കുട്ടി ഏട്ടൻ്റെ അടുത്തായ കാരണം അവൾ ബുദ്ധിമുട്ടിക്കുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ വേഗം തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഞങ്ങൾ തലേദിവസമേ പോവാറുള്ളൂ, പിറ്റത്തെ ദിവസമൊന്നും പൂരത്തിനൊന്നും പോവാറില്ല. കാരണം നല്ല തിരക്കായിരിക്കും, പാർക്കിങ്ങിനൊന്നും സ്ഥലം കിട്ടില്ല. പിന്നെ പിള്ളേരായിട്ട് എനിക്കങ്ങോട്ട് സെറ്റാവില്ല. അത് കാരണം വാണിയത്തിന് മാത്രമേ പോവാറുള്ളൂ. വാണിയത്തിന് പോയിട്ട് കുറേ പർച്ചേസ് ചെയ്യുക, കുറേ ഭക്ഷണം കഴിക്കുക, കുറേ അവിടെ ഇവിടെ കറങ്ങി നടക്കുക, അതിനാണ് ഞങ്ങൾക്കിഷ്ടം. പൂരം കാണാനങ്ങനെ ഇഷ്ടമാണ്, എന്നാലും പൂരത്തിന് ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞങ്ങളിതാ തൊഴുതിറങ്ങിയപ്പോൾ ആദ്യം തന്നെ കടല കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാരും ചായ കുടിച്ചില്ല, അപ്പോൾ വിശക്കുന്നുണ്ട്. അപ്പം ലച്ചമ്മ മസാലക്കടലും പൊന്നു പട്ടാണിക്കടലും ഇത് രണ്ടും ഉണ്ട് വാങ്ങിച്ചത്. ഒരു പാക്കറ്റിന് 20 രൂപ. അങ്ങനെ ദാ ഈ കാണുന്ന ആനകളൊക്കെ നാളെ വരുന്നുണ്ട്. അവിടെ കുറേ അനൗൺസ്മെൻറ്റൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ജാനിക്കുട്ടിക്ക് കടലൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങളൊന്ന് നടന്നപ്പോൾ ഞാൻ എന്താ കരിമ്പ് ജ്യൂസ് മേടിച്ച് കുടിക്കട്ടെ. ഏട്ടൻ എന്തോ മാങ്ങ കാന്താരിയോ നെല്ലിക്ക കാന്താരിയോ അങ്ങനെ എന്തോ ആണ് ഏട്ടൻ മേടിച്ച് കുടിച്ചത്. പൊന്നും ലച്ചും കുലുക്കി സർബത്ത് കുടിക്കാനാട്ടോ പോയത്. അവർക്ക് ആ കുലുക്കണ പരിപാടി കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ കുലുക്കി സർബത്ത് മേടിച്ചത്. രണ്ടുപേരും രണ്ട് ഫ്ലേവറിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോക്കൂര് പൂരത്തിന് ഇത്രയധികം കുലുക്കോ അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ വേറെ ലെവലാണ്. ഈ ഒരു അടി കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. അങ്ങനെ പൊന്നൂൻ്റെ കുലുക്കി സർബത്ത് റെഡി ആയിട്ടതാ പൊന്നു കുടിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഞാനും കുടിച്ചു നോക്കി. ഇനി നമ്മൾ ലിച്ചമ്മോൻ്റെ കുലുക്കി സർബത്ത് അടിക്കണ കാണാം കേട്ടോ. ലിച്ചമ്മു ഏതോ ഫ്ലേവർ, ഗ്രീൻ ആപ്പിളാ തോന്നുന്നു ലിച്ചമ്മോൻ്റെ ഫ്ലേവർ. അതും അടിപൊളി തന്നെയായിരുന്നു. രണ്ടും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതാ ജാനിക്കുട്ടി ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ടോയ്സിനെ കണ്ടപ്പോൾ ജാനിക്കുട്ടിക്ക് എന്താണെന്നറിയില്ല, ജാനിക്കുട്ടി എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അവൾ അച്ഛൻ മതി അച്ഛൻ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. കാരണം അച്ഛനാണ് വാങ്ങിച്ച് തരാതെ അവൾക്കറിയാമല്ലോ. അപ്പം അച്ഛനെ സോപ്പിട്ട് നിൽക്കുകയാണ്. ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂട്ടാക്കണില്ല. കുട്ടിക്ക് എന്താണെന്നറിയില്ല, കുട്ടിക്ക് ആകെ മൊത്തം ഇതൊക്കെ മേടിക്കണം എന്നുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഷോക്കായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ലച്ചമ്മോന് ഹോളർ ഹൂപ്പ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ കഴിഞ്ഞ പൂരത്തിനെ തൊട്ട് നടക്കുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് നല്ലത് ഡെക്കാത്തനിൽ പോയിട്ട് വാങ്ങാം, ഇവിടുന്ന് വാങ്ങി ചിലപ്പോൾ അത്ര നിനക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല എന്ന്. പക്ഷെ അവൾ പറയും എനിക്കിത് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ശരി എന്ന് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ലൈവായിട്ട് ജിലേബി ഉണ്ടാക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് അവിടെ ജിലേബി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഞാൻ മേടിച്ച് കഴിച്ചില്ല, എനിക്കെന്തോ കഴിക്കാൻ തോന്നിയില്ല, അപ്പോൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ ജിലേബി ഇഷ്ടമാണ്, പക്ഷേ നല്ല സോഫ്റ്റായിട്ടുള്ള ജിലേബി ഉണ്ടല്ലോ, എനിക്കത് ഇഷ്ടം. ഈ ജിലേബി എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാനത് മേടിച്ചില്ല. പക്ഷെ ഞാൻ വെറുതെ ക്ലിപ്പ് എടുത്തെന്നുള്ളൂ, രസത്തിന് കാണാൻ നല്ല രസമുണ്ടല്ലോ. അവിടെ ഇത് മേടിച്ച് കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. നല്ല ക്യൂ ഉണ്ടായിരുന്നു ജിലേബി മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജിലേബി പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഇതാ പലഹാരങ്ങൾ മേടിക്കാൻ പോയി. വീട്ടിലേക്കുള്ള കുറച്ച് പലഹാരങ്ങളൊക്കെ മേടിച്ചു. പൊരി, 2 തരം അലുവ, പിന്നെ തേൻ മിഠായി, 6-ാം നമ്പർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ 10, 20, 30 രൂപയുടെ ഒരു ഷോപ്പ് കണ്ടു. ഇവിടുത്തെ എല്ലാ സാധനങ്ങൾക്കും 10, 20, 30 രൂപയുള്ളൂ. അങ്ങനെ എന്താ പറയുക, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അവിടെ നിന്ന് ഞങ്ങൾ ജാനിക്കുട്ടി കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ ഒരു സ്പൂണൊക്കെ വാങ്ങിച്ചു അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഇല്ലാത്തതൊന്നുമില്ല, അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒരുപാട് ടോയ്സ് ആയിട്ടും ഒക്കെ ഉണ്ട്. ഈ ഒരു പക്ഷി കണ്ടില്ലേ, ഈ ഒരു ടോയ്, ഇതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇത് കിടന്ന് ചാടും. അപ്പോൾ ജാനിക്കുട്ടിക്ക് ജിറാഫിനെ കണ്ടപ്പോൾ ഇതാ ഞങ്ങൾ ജസ്റ്റ് നോക്കി, വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ, അത്ര നല്ല ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല. അപ്പം അതൊന്നും വാങ്ങിച്ചില്ല, അവൾ വേണമെന്ന് പറഞ്ഞില്ല, ജസ്റ്റ് ഞങ്ങളൊക്കെ നോക്കി നിന്നു. പിന്നെ ഞാനിത് അവർക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താ എനിക്ക് എന്താ പറയുക, നമ്മൾ പുകയ്ക്കുന്ന ഒരു ഐറ്റമാണ്, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ പൊന്നു ലച്ചും കുറച്ച് ചട്ടിയുടെ കിച്ചൺ സെറ്റ് വാങ്ങി. ചട്ടിക്കൊക്കെ ഇവിടെ നല്ല റേറ്റ് അവർ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം ചട്ടികളുണ്ട്, അപ്പോൾ അധികമൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് വാങ്ങിച്ചുള്ളൂ. പിന്നെ കണ്ട ചെടികളൊക്കെ ഉണ്ട്, പച്ചക്കറികളുണ്ട്, പിന്നെ ഒരുപാട് തട്ടുകടേഴ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, മീനിൻ്റെ സ്ഥലത്തേക്ക് വന്നു. അച്ഛൻ മീൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല വലിയ വലിയ സ്രാവുകളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ജാനിക്കുട്ടി ഉറങ്ങി. ജാനിക്കുട്ടിക്ക് ടോയ്സൊക്കെ മേടിച്ച് കൊടുത്ത് ചേച്ചിമാർക്ക് ദാ കിച്ചൺ സെറ്റും മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഹാപ്പി. ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കൈനോട്ടം എന്ന് പറയണത്. നമുക്കറിയാതൊന്നും സത്യമല്ലാന്ന്, പക്ഷേ എന്നാലും കേട്ടിരിക്കാനൊരു സുഖമെന്ന് പറഞ്ഞിട്ട് ആളിതാ കൈ നോക്കാനൊക്കെ പോയിട്ടാ. കുറേ ബൈഹാർട്ട് പഠിച്ച പോലെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അതൊക്കെ കേട്ടിട്ട് ഏട്ടൻ ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഉവ്വ് ഉവ്വ് ശരി തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കയ്യിൽ നോക്കിയിട്ടാ, എൻ്റെ അടുത്ത് കൈ കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും കൈ കാണിച്ചു കൊടുത്തു. അപ്പം അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്താണ് പൊന്നൂൻ്റെ കയ്യിൽ നോക്കി. അപ്പം ഇതിൽ എന്താ പറയുക, കുറേ സമയം അവിടെ പോയി വെറുതെ കൈ നോക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ സമയം പോയി. അവസാനം നമ്മൾ കൈ നോക്കിയപ്പോൾ 100 രൂപ കൊടുത്തത്. അപ്പം അതിന് ചീത്തയും കേട്ടു കുറേ. അങ്ങനെ കൈനോട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താണ്, പിന്നെ നമ്മൾ അധികം സമയമൊന്നും അവിടെ നിന്നില്ല. പിന്നെ നമുക്ക് റൈഡ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കി കേട്ടോ. അപ്പോൾ റൈഡ്സിൻ്റെ അവിടെയൊക്കെ ഇതുവരെയായിട്ടും അത് എന്താ പറയുക സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനിയും ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അവിടെ ഒന്നും എന്താ പറയുക ആരും വന്നിട്ടൊന്നും യൂസ് ചെയ്യണ കാണാനില്ല, ആരും ഒന്നും എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ അധികം സമയം ഇവിടെ നിന്ന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ തിരിച്ച് നടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് പാനിപ്പൂരി അല്ല കേട്ടോ, ഇത് വേറൊരു ഐറ്റം. കടല പുഴുങ്ങിയിട്ട് അതിൽ കാബേജും കുക്കുമ്പറും ക്യാപ്സിക്കം ക്യാരറ്റ് ഉള്ളി പിന്നെ മസാല പൗഡർ ഇട്ടിട്ട് സോസ് വെച്ചിട്ടൊരു സാധനം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കഴിച്ചു നോക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ബൗൾ മേടിച്ചിട്ട് ഇതാ കഴിച്ചു നോക്കുകയാണെങ്കിൽ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ ഒരു സാലഡ്, എന്താ പറയുക, ഒരു ഹെൽത്തി സാലഡ്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ ഹെൽത്തി സാലഡ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. കാറിൽ കയറി തിരിച്ചിതാ വീട്ടിലേക്ക് പോവാണ്. റോഡിൻ്റെ രണ്ട് സൈഡും കച്ചവടക്കാരും വാഹനങ്ങളും നല്ല തിരക്കാണ്. നമുക്ക് എന്താ പറയുക, പാർക്കിങ്ങൊക്കെ കിട്ടിയത് തന്നെ ഭാഗ്യം. ഇനിയിപ്പോൾ പാർക്കിംഗ് കിട്ടിയാലേ നമുക്ക് വണ്ടി അവിടെ നിന്ന് തിരിച്ചെടുക്കാൻ കിട്ടുന്നതും വേറൊരു ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ
നമ്മള് ജാനിക്കുട്ടിയുടെ അല്ല ലച്ചമ്മൂന്റെ പിറന്നാള് കഴിഞ്ഞിട്ട് ലച്ചമ്മ അമ്മാമ്മടയ്ക്ക് പോയി. പൊന്നു പോയോ?
ഞാനല്ലേ വാശി പിടിച്ചിട്ട്.
ആ പൊന്നും പോയി. എന്നിട്ട് ഞാനും അച്ഛനും ഉണ്ണിയും കൂട്ടിട്ട് തട്ടുകടയിൽ പോയിട്ട് നല്ല കൊള്ളിയും ബീഫും നല്ല ദോശയും ചിക്കനൊക്കെ കഴിച്ചില്ലേ?
സ്കൂട്ടർമേ പോയ
അവിടേക്ക്
അമ്മയുടെ കയ്യിൽ തെളിവുണ്ട്.
തെളിവോ?
ആ വീഡിയോ പോലീസ്
വാ.
ആന്റിന്റെ മോളുടെയോ?
നമ്മളിതാ ചങ്ങരംകുളത്തെ തട്ടുകടയിലേക്ക് പോയിട്ടാ കൊള്ളിയും ബീഫും കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപോയി. അങ്ങനെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള കൊള്ളിയും ബീഫും നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്ക് പഴംപൊരി മേടിച്ചു കൊടുത്തിട്ടോ, ഉണ്ണി കുറച്ച് കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദോശ മേടിച്ചു കൊടുത്തു. പൊന്നും ലച്ചും ദോശയും ചിക്കൻ കറിയും കൂടിയിട്ടാണ് കഴിച്ചത്. ഞാനും ഏട്ടനും കൊള്ളിയും ബീഫും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇപ്രാവശ്യത്തത് കുറച്ച് എരിവായിരുന്നു കേട്ടോ, നല്ല എരിവുണ്ടായിരുന്നു. ഇവിടെ അല്ലാതെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകാറ്. ഞങ്ങൾ പോകാറ് നമ്മുടെ ചങ്ങരംകുളത്തെ കാതർക്കാൻ്റെ കടയിലാണ്. അവിടെ കൊള്ളിയും ബീഫും കിട്ടില്ല, ഇവിടെയാണ് കൊള്ളിയും ബീഫും കിട്ടുക. ഇതും നമ്മുടെ ചങ്ങരംകുളത്ത് തന്നെയാണ്, ചങ്ങരംകുളം സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ ഇതും വരണത്. അപ്പോൾ എന്താ പറയുക, എന്താ പറയുക, ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, ഒന്ന് വിചാരിക്കരുത്. നമ്മൾ എന്താ പറയുക, നൈറ്റിൽ ഇതുപോലെയൊക്കെ ഇടയ്ക്കൊക്കെ പോയി കഴിക്കാറുണ്ട്. നല്ല വേറെ വൈബാണ്. അങ്ങനെ പിള്ളേരും അതൊക്കെ ആയിട്ട് സെറ്റാണ്. അപ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വയറൊക്കെ ഫുള്ളായി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഭക്ഷണമൊക്കെ കഴിച്ചു, വീട്ടിലെത്തി. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നാളെ സ്കൂളുണ്ട്, കിടന്നുറങ്ങണം.
അത് കണ്ടോ, ഇത് ഇന്നലെ വാണിയത്തിന് പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റാണ്. 120 രൂപയാണ് ഇതിന്.
കപ്പ് കുടിക്കാൻ, കപ്പ് ശരിക്കും കുടിക്കാൻ,
അതായത് ഈ രണ്ട് കപ്പ് ഉണ്ടല്ലോ കാണിച്ചെടുത്ത.
ചായ കുടിക്കാൻ.
ഇത് 40 രൂപയാണ് ഒന്നിന് അല്ലേ? ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്?
മണ്ണോണ്ടല്ല, മണ്ണോണ്ട് ഞാൻ കളിക്കാൻ സമ്മതിക്കില്ല. കണ്ടോ, അടുപ്പാണിത്.
അടുപ്പ്.
ഞങ്ങൾക്ക് അടുപ്പില്ല.
ആ, ഞങ്ങൾ എന്ത് ചെയ്യും?
എനിക്ക് വാങ്ങണം ഇങ്ങനത്തെ ഒരു അടുപ്പ്.
എന്തിനാ?
ഞങ്ങൾ എന്ത് ചെയ്യും? ഈ പേപ്പർ തീ കത്തിക്കും.
ഇതാ നമ്മുടെ ലച്ചമോന് ഒരു ഹോള ഹുപ്പ് വാങ്ങിച്ചു. ലച്ചമോ അത് കറക്കി കാണിച്ചെടുക്ക്. എപ്പോ പോകുന്നു നോക്കാട്ടോ. അയ്യോ,
താഴെ പോയി.
ഓക്കെ, 19 സെക്കൻഡ്.
ഇത് മറ്റേ ആമസോണിൽ
ഓക്കെ, ഇനി ജാനിക്കുട്ടിക്ക് ഒരു സാധനം കൂടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
വണ്ടി
അയ്യേ, ഇതാ ലൈറ്റൊക്കെ കത്തും.
ലൈറ്റ് കത്തായിരുന്നു, ഇപ്പത് കേടായി.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട
Like, share, subscribe.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ പറഞ്ഞു ജാങ്കു.
Love you.